അന്വേഷിച്ചായിരുന്നു. പ്രത്യേകിച്ച് ഈ മരിച്ച ആൾക്ക് പല ശത്രുത ഉള്ളതായിട്ട് ഞങ്ങൾ തുടക്കത്തിൽ മനസ്സിലായിരുന്നു പല രീതികളിൽ. അപ്പോൾ ആ വശങ്ങളൊക്കെ ഞങ്ങൾ ഒന്ന് അന്വേഷിച്ച് അത് റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്ര നാളും എടുത്തത്.
ഇവർക്ക് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഏതെങ്കിലും പ്രവർത്തകരോ അങ്ങനെ?
അങ്ങനെയല്ല, എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് രാഷ്ട്രീയം ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല.
രാഷ്ട്രീയമില്ല. രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർ.
രാഷ്ട്രീയമുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പ്രവർത്തകരാണോന്നോ അങ്ങനെയൊന്നും
ഇവരെന്ത് തൊഴിലാണ്? ഇവര് എന്ത് ജോലിയിലാണ്?
ഇവരിപ്പോൾ മിക്കവാറും പെയിന്റിങ്, അതുപോലെ തന്നെ ബസ്സിലെ തൊഴിലാളികൾ, അങ്ങനെ രീതിയിലാണ് പോകുന്നത്. രണ്ടുപേരും പെയിന്റിങ്, ബസ് തൊഴിലാളികൾ.
ഇവർ ഈ ക്രൈം നടക്കുന്ന സമയത്ത് പ്ലസ് 2 വിദ്യാർത്ഥികളായിരുന്നു.
ഇതിൽ രണ്ട് പേര്, മൂന്ന് പേരും വിദ്യാർത്ഥികളാണ്. ഒന്നാം പ്രതി മൂന്ന് പേരോട് ആ വീടിനകത്തോട്ട് കയറി. വീട് വാതിൽ അടച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ വിഷ്ണു ഒരു കട്ടിലിൽ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. ഉറക്കത്തിലാണ് ഒറ്റ കുത്തിൽ കുത്തിക്കൊടുത്തത്. എല്ലാ പ്രതികളും നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അന്ന് മുതലുള്ള ഒരു അന്വേഷണം. പിന്നെ ഇവർ തന്നെ അത് കൂടാതെ തന്നെ മരിച്ച ആളോട് മറ്റുള്ളവർക്ക് വല്ല വിരോധമുണ്ടോ എന്നുള്ള ഒരു അന്വേഷണം കൂടി ഇതിൻ്റെ കൂടെ നടന്നിരുന്നു. പല ആംഗിളിലൂടെ അന്വേഷിച്ചിരുന്നു. ഇതിൽ തന്നെ അവസാനം ഇതാണോ എന്നുള്ളത് മറ്റുള്ളതെല്ലാം റൂൾ ഔട്ട് ചെയ്തു. ഇത് തന്നെയാണ് സംഭവിച്ചത്. ഇത് I witness എന്ന് പറയുന്നത് ഇല്ല, പ്രതികൾ തന്നെയാണ്.
ഇവരുടെ മാപ്പുസാക്ഷി അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
അത് അന്വേഷണത്തിൽ ഇനി വരും. ഇതിനകത്ത് ചിലവർക്കൊക്കെ ചെറിയ ചെറിയ റോളുകളുണ്ട്. 1, 2, 3 പ്രതികളാണ് പോയി ആ കുറ്റകൃത്യം.
കുത്തുന്ന സമയത്ത് ആരൊക്കെ ഉണ്ടായിരുന്നു കൂടെ?
1, 2, 3
2-3 പേര്.
കത്തി കിട്ടിയിട്ടുണ്ടോ? കത്തി കണ്ടെത്തി?
കത്തി കണ്ടെത്തണം.
കണ്ടെത്തി.
കത്തി അത് അന്വേഷണത്തിൽ ഇനി കണ്ടെത്തിയിരിക്കുന്നു. ഇത് ചെറിയൊരു കാര്യത്തിൽ നിന്ന് തുടങ്ങി ഒരു കൊലപാതകത്തിൽ അവസാനിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഈ പെൺകുട്ടി
പിന്നെ ഇവർക്ക് കഞ്ചാവിനോടുള്ള അടിമത്വം
ഈ കൊലപാതകം നടത്തുന്ന സമയത്ത് കഞ്ചാവ് ഉപയോഗിച്ചിരുന്നു?
ഇത് എപ്പോഴും ഉപയോഗിക്കുന്നവരാണ്, അന്ന് ഉപയോഗിച്ചിരുന്നു.
ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് തന്നെ ഇഷ്യൂ ആണെന്ന് അന്ന് ഈ കൊലപാതകം നടന്ന ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു ആണെന്ന് വളരെ ശക്തമായ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അന്നിത് വ്യക്തമായി പരിശോധിക്കാതെ പോയത് എന്തെങ്കിലും രാഷ്ട്രീയ ഇടപെടൽ കൊണ്ടാണോ മറ്റു താല്പര്യങ്ങൾ കൊണ്ടാണോ?
അതല്ല, അത് ഒരാളുടെ മരണം പ്രത്യേകിച്ച് I witness ഇല്ലെങ്കിൽ ഒത്തിരി ആരോപണങ്ങൾ വരുന്നേക്കാം. അത് ഈ മരിച്ച ആൾക്ക് മറ്റു വിധത്തിലുള്ള ആരോപണങ്ങൾ പല രീതികളിലുണ്ടായിരുന്നു. അത് ഓരോ വശങ്ങളും ഞങ്ങൾ പരിശോധിക്കേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ അന്വേഷണ ടീമിൻ്റെ ബാധ്യതയാണ്. ഇവർ തന്നെയാണ്, മറ്റുള്ളവരല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത്. ഏത് ടീമാണ് ചെയ്തേക്കണത്? സാധ്യത ഈ മരിച്ച ആൾ അത്ര നല്ലൊരു ക്യാരക്ടർ അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഏത് ടീമാണ് കൊന്നിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമായി അന്വേഷിക്കുകയായിരുന്നു ഇത്ര നാളുകൾ. മരിച്ച പറ്റി മോശം പറയാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാൻ എന്തുകൊണ്ടാണെന്ന് പറയാൻ കേട്ടാ, മോശം പറയാൻ പാടില്ല.
ആശുപത്രിക്ക് ഒരാളുടെ
വിഷ്ണു ഈ ആദ്യമേ ഒരു ബസ്സിലെ തൊഴിലാളിയായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ പ്രേമല്ലേ, ആ തൊഴിലാളിയുടെ ഒരു ഫ്രണ്ടാണ് വിഷ്ണു.
അത് ഒന്നാം പ്രതിയാണോ തല്ലിയത് രണ്ടാം പ്രതിയാണോ?
അത് രണ്ടാം പ്രതിനെയാണ് അത് തല്ലുന്നത്. കാര്യം വെച്ചാൽ രണ്ടാം പ്രതിയിൽ നിന്നാണ് തുടങ്ങുന്നത്. രണ്ടാം പ്രതി ഈ പെൺകുട്ടിയുടെ ക്ലാസ്മേറ്റാണ്. മറ്റുള്ളതൊക്കെ റൂൾ ഔട്ട് ചെയ്യേണ്ട ഒരു ആവശ്യകതയുണ്ട്. ഈ ലീഡ് അന്ന് തന്നെയുണ്ട്. ഈ സംഭവം, ഇയാൾ മരിക്കുന്നു, അതിന് മുമ്പുണ്ടായിരുന്ന അടികൾ, അതൊക്കെ അതിനകത്ത് ലീഡാണല്ലോ. ആ വിരോധ കാരണങ്ങൾ അത് അന്ന് മുതലേ ഞങ്ങൾ എടുത്ത് വരികയായിരുന്നു.
അല്ല, അതിന്റെ.
ഇതിന് I witness നിലവിലില്ല. അതാണ് ഇത്രയും ഡിലേ ചെയ്യാൻ കാരണം. പിന്നെ കൂടാതെ ഈ മരിച്ച ആൾക്ക് മറ്റുള്ള വിരോധങ്ങൾ, പല ആംഗിളിലുള്ള വിരോധങ്ങൾ പലരിൽ നിന്നുമുണ്ട്. അപ്പോൾ അതും കൂടി ഞങ്ങൾ എന്നിട്ട് പരിശോധിച്ചായിരുന്നു.
ഈ മരിക്കുന്നതിന് എത്ര നാൾ മുമ്പാണ് ഈ ഉടുമ്പന്നൂരിൽ ഈ മലർക്കടിച്ചെന്ന് പറഞ്ഞ സംഭവം നടന്നത്?
അല്ല,
ഒരാഴ്ച മുമ്പ്.
ഒരാഴ്ചക്കുള്ളിലാണ് ഈ അടികൾക്ക് മുഴുവൻ നടന്നത്.